ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന സെക്കൻഡ് ചെയിനുമായിട്ടാണ്. അപ്പോൾ നമുക്കിതൊന്ന് കണ്ടു നോക്കേ. ഞങ്ങളെ ഷോപ്പിൽ പുതിയ മോഡൽ വന്നതാണ് കേട്ടോ. പെരുന്നാളിന് വന്ന കളക്ഷനാണ്. അപ്പോൾ ഇത് വരുന്നത് റൗണ്ട് ഷേപ്പിലുള്ള റൗണ്ട് ഷേപ്പിൽ വരുന്ന ലോക്കറ്റാണ്. അതിൽ മുകളിലായിട്ട് ഒരു ഫ്ലവർ ഫ്ലവറായിട്ടുള്ള ഡിസൈനും വരുന്നുണ്ട് കേട്ടോ. ഒരു റൂബി സ്റ്റോണും കൂടി അതിൽ വരുന്നുണ്ട്. ഇതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഇത് അതിൻ്റെ വേറൊരു മോഡലാണ്. ഇതിന് ലോക്കറ്റ് ലേശം കൂടി വലുപ്പമുള്ള ടൈപ്പാണ്. ഒരു ഓവൽ ഷേപ്പിലാണ് ഇത് വരുന്നത്. അതിൻ്റെ നടുക്കായിട്ട് റൂബി സ്റ്റോൺ വരുന്നുണ്ട്. ഒരു ആടിൻ ഷേപ്പിലുള്ള കുറച്ച് വലുപ്പമുള്ള ലോക്കറ്റാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് അറ അറുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതൊക്കെ മാറ്റിലാണ് കേട്ടോ വരുന്നത്. മാറ്റിൽ നല്ല ഗോൾഡിൻ്റെ കളറായിട്ട് വരുന്നതാണ്. നല്ല ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ് കേട്ടോ. നല്ല മോഡലുകളാണ്. ശരിക്കും ഇട്ടാൽ ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന മോഡലാണ് കേട്ടോ. അതുപോലെ ഇത് വരുന്നത് മാറ്റ് ഫിനിഷിങ്ങിൽ വരുന്ന വേറൊരു മോഡലാണ് കേട്ടോ. സ്ക്വയറായിട്ടാണ് ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത്. സ്ക്വയറായിട്ട് മുകളിൽ സ്ക്വയർ ആയിട്ട് വരുന്ന നല്ല ഉർവശിയായിട്ടുള്ള ഉർവശി ചങ്ങലയിലാണ് ഇത് വരുന്നത് കേട്ടോ. ഒരു ആടിയൻ ഷേപ്പിൽ തന്നെയാണ് ഈ ലോക്കറ്റ് വരുന്നത്. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപയേ വരുന്നുള്ളൂ കേട്ടോ. നല്ല ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ്. നല്ല ഭംഗിയുള്ള നല്ല വൃത്തിയുള്ള പണിയാണ് കേട്ടോ. അതുപോലെ വരുന്നത് വേറൊരു മോഡലാണ്. ഇതും സ്ക്വയറായിട്ടാണ് വരുന്നത്. സിമ്പിളായിട്ടാണ് ഇതിൻ്റെ പണി വരുന്നത് കേട്ടോ. മാംഗോ ഷേപ്പിലാണ് ഇതിൻ്റെ പണി വരുന്നത്. അതായത് ലീ ഫ്ലാറ്റാണ് ഇതിൻ്റെ ചങ്ങല വരുന്നത് കേട്ടോ. ലീ ഫ്ലാറ്റ് ചങ്ങലയിൽ സിമ്പിളായിട്ട് വരുന്ന മോഡലാണ്. ഇതിനും നടുക്കൊരു റൂബി വരുന്നുണ്ട് കേട്ടോ. ഇതിന് വരുന്നത് നാനൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അതുപോലെ അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ലോക്കറ്റാണ്. മാംഗോ ഷേപ്പിലാണ് ഇതിൻ്റെ ലോക്കറ്റ് വരുന്നത് കേട്ടോ. ഇത് വരുന്ന മാംഗോ ഷേപ്പിലുള്ള നല്ലൊരു മോഡലാണ് കേട്ടോ. ചെറിയ ഹോൾസൊക്കെ ആയിട്ട് വരുന്ന നല്ലൊരു ഭംഗിയുള്ള മോഡലാണ്. മാറ്റിലാണ് ഇതും വരുന്നത്. നടുക്കൊരു റൂബി ഇതിനും വരുന്നുണ്ട് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് നാനൂറ്റി എൺപത് രൂപ തന്നെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. അതുപോലെ ഇത് അതിൻ്റെ തന്നെ വേറൊരു മോഡലാണ്. ഇതും റേറ്റ് കുറവാണ്. ഇതും നാനൂറ്റി എൺപതിൻ്റെ തന്നെയാണ് കേട്ടോ. ഇതും നല്ല ഭംഗിയുള്ള മോഡലാണ്. മാറ്റ് ഫിനിഷിങ്ങിൽ തന്നെയാണ് വരുന്നത്. ശരിക്കും ഗോൾഡ് പോലെ തന്നെ തോന്നിക്കുന്ന നല്ല മോഡലുകളാണ് കേട്ടോ ഞാൻ ഇപ്പോൾ കാണിച്ചു തരുന്നതൊക്കെ. ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ബോക്സിൽ വരണേ. എവിടെയാണെങ്കിലും ഞങ്ങൾ അയച്ചു തരും കേട്ടോ. അതുപോലെ ഇത് നൈസായിട്ട് വരുന്ന സിമ്പിളായിട്ട് വരുന്ന മോഡലാണ് കേട്ടോ. നമ്മൾ കോളേജിലൊക്കെ പഠിക്കുന്ന പിള്ളേർക്കാണെങ്കിലും ഡെയിലി യൂസിനാണെങ്കിലും ഒക്കെ പറ്റിയ നല്ല മോഡലാണ്. ഇതിൽ ഹാർട്ട് ഷേപ്പിലുള്ള ചെറിയ സിമ്പിളായിട്ട് എഡി സ്റ്റോണൊക്കെ വരുന്ന നല്ല ലോക്കറ്റ് വരുന്നുണ്ട്. പിന്നെ റൂബി ആയിട്ട് രണ്ട് ഭാഗത്ത് റൂബിയൊക്കെ ആയിട്ട് വരുന്ന നല്ല ലോക്കറ്റൊക്കെ വരുന്ന ടൈപ്പാണ്. ഇതിന് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത് രൂപയാണ് കേട്ടോ. സിമ്പിൾ ഡിസൈനാണ്, ഡെയിലി യൂസിനൊക്കെ പറ്റിയ നല്ല മോഡലാണ് കേട്ടോ. ഇത് ചെറിയ കുട്ടികൾക്ക് തൊട്ടിട്ട് വലിയ ആൾക്കാർക്കും ഒക്കെ പറ്റിയ നല്ല മോഡലാണ് കേട്ടോ. അതൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണേ. പിന്നെ അതുപോലെ അതിൻ്റെ തന്നെ ഒരു വൈറ്റ് സ്റ്റോൺ ആയിട്ട് വരുന്ന മോഡലാണ് ഇത്. ഫുള്ള് വൈറ്റ് എഡി സ്റ്റോണാണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ കളറ് ലാസ്റ്റിങ് ചെയ്യുന്ന കളറാണ്, നല്ല ക്വാളിറ്റി വരുന്ന കളറാണ്, നല്ല ഭംഗിയുള്ള മോഡലുകളാണ് കേട്ടോ. സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മോഡലാണ്. സിമ്പിളൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നവർക്ക് ഇഷ്ടപ്പെട്ട മോഡലുകളാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.